നമസ്കാരം. kozhikode Payyoli Thikkodi കല്ലകത്ത് കടപ്പുറത്ത് നാല് പേർ തിരയിൽപ്പെട്ട് മരിച്ച സംഭവത്തിൽ ദുരന്തത്തിന്റെ ഞെട്ടൽ വിട്ടുമാറാതെ ജിൻസി. ജിൻസി ഉൾപ്പെടെ അഞ്ചു പേരാണ് കൈകോർത്ത് പിടിച്ച് കടലിലിറങ്ങിയത്. അപകടത്തിൽപ്പെട്ട് നാലു പേർ മരിച്ചു. ഒന്നിച്ചാണ് കടലിലേക്ക് ഇറങ്ങിയതെന്നും അതിനിടയിൽ തിരയടിച്ചാണ് അപകടമുണ്ടായതെന്നും ജിൻസി വിതുമ്പിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു. പെട്ടെന്ന് വലിയ തിര വന്നു. എല്ലാവരെയും തിരയെടുത്തു. എത്ര നീന്തിയിട്ടും കരയിലേക്ക് വരാൻ പറ്റുന്നില്ല. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വയനാട് സ്വദേശി ജിൻസി പറയുന്നു. ഇന്നലെ വൈകിട്ട് നാലിനായിരുന്നു അപകടം. ഞങ്ങളുടെ സംഘത്തിൽ ഇരുപത്തിയാറ് പേരുണ്ടായിരുന്നു. രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോയി ഉച്ചയായപ്പോഴാണ് കടപ്പുറത്തെത്തിയത്. വെയിലായതിനാൽ ഭൂരിഭാഗം ആളുകളും വാഹനത്തിൽ തന്നെയിരുന്നു. ഞങ്ങൾ അഞ്ചു പേരാണ് കടലിൽ ഇറങ്ങിയത്. സാധാരണ കടലിൽ ഇറങ്ങാറുള്ളത് പോലെ ഇറങ്ങി. കുറച്ചു ദൂരം മാത്രമേ മുന്നോട്ട് പോയുള്ളൂ. കുഴപ്പമൊന്നും തോന്നിയില്ല. ഒരുമിച്ചാണ് എല്ലാവരും നിന്നത്. പെട്ടെന്ന് വലിയ തിര വന്നു. ഞങ്ങളെ കടലിലേക്ക് വലിച്ചുകൊണ്ടുപോയി. എത്ര നീന്തിയിട്ടും കരയിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നില്ലായിരുന്നു. ആഴ്ന്നാഴ്ന്ന് കടലിൽ മുങ്ങിപ്പോകുന്നത് പോലെയാണ് അനുഭവപ്പെട്ടത്. കൂടെയുണ്ടായിരുന്നവർ വിളിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. എൻ്റെ ബോധം മറഞ്ഞു. ആരോ വന്ന് തലയിൽ പിടിച്ചതുകൊണ്ടാണ് എന്നെ കിട്ടിയത്. ബാക്കിയുള്ളവരെ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അവരെ കിട്ടിയില്ല. ആശുപത്രിയിലുള്ള ജിൻസി കരച്ചിലോടെ പറഞ്ഞു. ഞങ്ങളെല്ലാവരും സാധാരണ കടലിലിറങ്ങുന്നത് പോലെ തന്നെയാണ് ഇറങ്ങിയത്. കുറച്ച് മുന്നോട്ടിറങ്ങിയപ്പോൾ കുഴപ്പമൊന്നും തോന്നിയില്ല. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് നിന്നിറങ്ങി. അപ്പോഴാണ് വലിയ തിര വന്നത്. എത്ര നീന്തിയിട്ടും മുന്നോട്ട് പോരാൻ കഴിഞ്ഞില്ല. അവരെ വിളിക്കുന്നത് ഞാൻ കണ്ടിരുന്നു, ജിൻസി പറയുന്നു. കൽപ്പറ്റ ബോഡി ഷേപ്പ് എന്ന ജിമ്മിലെ ഇരുപത്തിയഞ്ച് അംഗ സംഘമാണ് കടൽ കാണാനെത്തിയത്. ഇവരിൽ അഞ്ചു പേർ കടലിൽ ഇറങ്ങുകയായിരുന്നു. തിരയിൽപ്പെട്ടവരിൽ ജിൻസിയെ കരയ്ക്കു കയറ്റാനായി. മറ്റ് നാലു പേർ തിരയിൽ ഒലിച്ചുപോയെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. നാട്ടുകാരും മത്സ്യത്തൊഴിലാളികളും നടത്തിയ രക്ഷാപ്രവർത്തനത്തിൽ മൂന്ന് പേരെ കരയിലെത്തിച്ചു. ഇവരെ ഉടൻ കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞാണ് നാലാമത്തെയാളെ കടലിലെ പാറയിൽ തങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഇവരോട് കടലിൽ ഇറങ്ങരുതെന്ന് നാട്ടുകാർ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൈകോർത്ത് പിടിച്ച സംഘം കടലിൽ ഇറങ്ങിയപ്പോഴാണ് അപകടം. ഹരിതഗിരി ഹോട്ടൽ മാനേജർ അമ്പിലേരി സ്വദേശി സതീശന്റെ ഭാര്യയാണ് മരിച്ച വാണി. തരുവണ സ്വദേശി അനീസ ജിം ട്രെയിനറാണ്. പ്രാദേശിക രാഷ്ട്രീയ നേതാവാണ് ബിനീഷ്. മൂന്ന് പേരുടെ മൃതദേഹം കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിലും ഒരാളുടെ മൃതദേഹം സ്വകാര്യ ആശുപത്രിയിലുമാണ്. കടൽ ഉൾവലിഞ്ഞിട്ടുണ്ടെന്നും ആഴവും അടിയൊഴുക്കും ഉള്ളതിനാൽ ആരും ഇവിടെ ഇറങ്ങാൻ തയ്യാറാവില്ലെന്നും തിക്കോടി പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല സമദ് പറഞ്ഞു. ഇവരോട് കടലിൽ ഇറങ്ങരുതെന്ന് നാട്ടുകാരും മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൈകോർത്ത് പിടിച്ച സംഘം കടലിൽ ഇറങ്ങിയപ്പോഴാണ് അപകടമെന്ന് ജമീല പറഞ്ഞു.